ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അഖില കേരള ജ്യോതിഷ ശാസ്ത്ര മണ്ഡലം എറണാകുളം ജില്ലാ സമ്മേളനം നടന്നു. അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം എറണാകുളം ജില്ലാ സമ്മേളനം നടന്നു. ജസ്റ്റിസ് PS Gopinath ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ ചൂഷണം ചെയ്യുവാനാകുക അത് ഉപയോഗിക്കുവാൻ പാടില്ല. മറിച്ച് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഉത്തരോത്തരമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം അത് പ്രയോഗിക്കാവൂ. ഏത് രീതിയിലാണെങ്കിലും മറ്റൊരു തരത്തിൽ അത് അരുത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലുണ്ടാകണം. ഒരു കാരണവശാലും ഇതൊരു ധനസമ്പാദന മാർഗമായി.
ജയകൃഷ്ണൻ എസ് വാര്യർ ആമുഖ പ്രഭാഷണം നടത്തി. പറവൂർ ജ്യോതിസ് അധ്യക്ഷ പ്രസംഗം നടത്തി. PG Sreekumar ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സംപൂജ്യ സ്വാമി നന്ദാത്മജാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ G Udayakumar Thrikkunnapuzha അനുസ്മരണ പ്രഭാഷണം നടത്തി. അനിൽകുമാർ അനിക്കാട്, ശ്രേയസ് നമ്പൂതിരി, വൈക്കം സുബ്രഹ്മണ്യപിള്ള, വേഴപ്പറമ്പ് അഡ്വക്കേറ്റ് ഈശാനൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ ജയരാജ് ഇളയത് മനപ്പാട്ടില്ലം, പറവൂർ രാകേഷ് തന്ത്രി, ഡോക്ടർ EN ഈശ്വരൻ നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു.
ചരിത്രത്തിൻ്റെ ഒരു നാഴികക്കല്ലാവാൻ പോകുന്ന ഒരു സമ്മേളനമാണിത്. കാരണം ആദരണീയനായിട്ടുള്ള സ്വർഗീയനായിട്ടുള്ള പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ ജന്മദിനത്തിൻ്റെ അന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമ്മേളനം നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും പറയുമ്പോഴുള്ള ഒരു കാര്യം, അത് ചിരപുരാതനമാണ്, അതുപോലെ തന്നെ നിത്യ നൂതനവുമാണ്. കാലത്തിന് അനുസൃതമായിട്ടുള്ള നിലയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ശാസ്ത്രം എന്നുള്ള നിലയുള്ളത് കൊണ്ടാണ് ആയിരത്താണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ജ്യോതിഷവും തന്ത്രവിദ്യയും വാസ്തുശാസ്ത്രവും ഒക്കെ തന്നെ അതേ രീതിയിൽ തന്നെ ഇന്ന് ആളുകൾ അതിൻ്റെ സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാലത്തിന് പറ്റാത്ത എല്ലാത്തിനും കാലം ചവിട്ടിത്തള്ളും, അതൊരു സംശയമില്ല. പല പല കാര്യങ്ങളും അങ്ങനെ ഇല്ലാണ്ടായിട്ട്, നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പല ശാസ്ത്രങ്ങളും ലോകത്തില്ലാണ്ടായി. നമ്മൾ ധനുർവേദം ഉണ്ടായിരുന്നു എന്നൊക്കെ വായിച്ചിട്ടുണ്ട്. നമ്മൾ വലിയൊരു യുദ്ധം ചെയ്യുന്ന കാലത്തൊക്കെ അതിന് പ്രസക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് വലിയ പ്രസക്തി.
NEWS bureau, Paravur.